തണലേകാനായി കുട്ടികൾ നട്ടുവളർത്തിയ വൃക്ഷത്തൈകൾ. തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ വൃക്ഷത്തൈകളുടെ വിതരണോദ്ഘാടനം നടന്നു. പഠനത്തോടൊപ്പം പരിസ്ഥിതിയെയും അതിന്റെ സംരക്ഷണത്തെയും അറിയുന്നതിനായിട്ടാണ് കുട്ടികൾക്കായി കേന്ദ്ര സർക്കാർ ഇതുപോലൊരു പദ്ധതി ആവിഷ്കരിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയങ്ങളിൽ വൃക്ഷത്തൈകളുടെ വിത്തുകൾ നട്ടുവളർത്തി ഒരു വർഷം പരിപാലിച്ച് തൈകളായി വിതരണം ചെയ്യുന്ന പദ്ധതി വൻ വിജയമായി. എറണാകുളം സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷന്റെ കീഴിൽ തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫോറസ്ട്രി ക്ലബ്ബ് വഴിയാണ് ഇത് നടപ്പിലാക്കിയത്. ചന്ദനം, തേക്ക്, സീതപ്പഴം, നെല്ലി, ഞാവൽ എന്നിവയാണ് വിദ്യാർത്ഥികൾ നട്ടത്. വൃക്ഷത്തൈകളുടെ വിതരണോദ്ഘാടനം പെരുമ്പാവൂർ Social Forestry Division Forest Officer A Lakshmi നിർവഹിച്ചു.
ഇത് സ്കൂൾ നഴ്സറി യോജന 23-24 വർഷത്തെ പ്രോഗ്രാമാണ്. തണ്ടേക്കാട് ജമാഅത്ത് സ്കൂളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പ്രധാനമന്ത്രിയുടെ എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണിത്. അത് ഏകദേശം വളരെ കുറച്ച് സ്കൂളുകളാണ് സെൻട്രൽ ഗവൺമെൻറ്റിന് വേണ്ടി സെലക്ട് ചെയ്യണത്. അല്ലെങ്കിൽ കേരളത്തിൽ നമ്മളൊരു പത്തിരുപത്തഞ്ചോളം സ്കൂളുകളാണ് സെലക്ട് ചെയ്തേക്കണത്. അതിലൊന്നാണ് ജമാഅത്ത്. ഈ ജമാഅത്തിൽ നമ്മൾ ഏകദേശം 1000 സീഡ്ലിങ്സിൻ്റെ വളർച്ച, കുട്ടികളെ എങ്ങനെ സീഡ്ലിങ്സ് ഒക്കെ വളർത്തി വലുതാക്കാമെന്നുള്ള വേണ്ടി പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കുന്നത്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അതിനാവശ്യമുള്ള വിത്തുകൾ, പലതരത്തിലുള്ള വിത്തുകൾ. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ നമ്മൾ തേക്ക് കൊടുത്തിട്ടുണ്ട്, നെല്ലി, ഞാവൽ, സീതപ്പഴം, അങ്ങനെ പലതരം ഫ്രൂട്ട് ട്രീസ്, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ കാട്ടിലുള്ള മരങ്ങൾ, അങ്ങനെ പലതരം തൈകൾ വളർത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ തൈകൾക്ക് വേണ്ടിയിട്ട് ഈ വിത്തുകൾ വരെ കൊടുത്തു. ഇങ്ങനെ വിത്തുകളൊക്കെ ഈ കുട്ടികളെ കൊണ്ടാണ് നമ്മൾ ചെയ്യിപ്പിക്കുന്നത്. അത് വളർന്ന് വലുതായിട്ട് അതിൻ്റെ വളർച്ച, ഓരോ ഘട്ടത്തിലുള്ള വളർച്ചയും ഇവർ തന്നെയാണ് പരിപാലിക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതെല്ലാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ സ്കൂൾ നഴ്സറി യോജനയുടെ ഭാഗമായിട്ട് ഇവിടെ ക്ലബ്ബ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനോട് ചേർന്നിട്ട് ഉള്ള കുട്ടികളാണ് ഈ പദ്ധതി കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ കടുത്ത വേനലിൻ്റെ സമയത്തായാലും ഈ ഇവിടുത്തെ കുട്ടികൾ തന്നെയാണിത് തൈകൾ നനയ്ക്കലും അതിൻ്റെ പരിചരണം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കോർഡിനേറ്റർ ആയിട്ടുള്ള നൗഷാദ് സാറാണുള്ളത്. ഈ പദ്ധതി തണ്ടേക്കാട് സ്കൂൾ വളരെ വിജയകരമായിട്ട് നടപ്പാക്കിയെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സ്കൂൾ മാനേജർ പി എ മുക്താർ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക V M Minimol, Forest Deputy Range Officer Joseph C R, V P Abubakar, staff secretary Sajeena K Aliyar, forestry club convener K A Naushad, Muhammad Rafi M I, Ansi Hameed, Seenath A A എന്നിവരും പങ്കെടുത്തു. കേരളത്തിലെ 25 സ്കൂളുകളിലാണ് നഴ്സറി യോജന എന്ന പേരിലുള്ള പദ്ധതി നടപ്പിലാക്കിയത്. 1000 തൈകളാണ് ഇപ്രകാരം തയ്യാറാക്കിയിരിക്കുന്നത്. പദ്ധതിക്ക് നേതൃത്വം നൽകിയ വിദ്യാർത്ഥികളായ അമാനുൽ ഹക്ക്, ആഷിഖ്, ഫർഹാൻ എന്നിവരെയും ആദരിച്ചു. News desk, Perumbavoor.